Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. ഇപ്പോൾ നമുക്ക് കാലാവസ്ഥ ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോഴായാലും അതുപോലെ സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആയാലും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. ക്ഷീണവും തളർച്ചയൊക്കെ മാറാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണും. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
നമ്മൾ ഒരുപാട് തരം ജ്യൂസുകൾ കുടിച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചൊരു അടിപൊളി ജ്യൂസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്യാം. ചുമന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത എളുപ്പമാണ് ഇത് നമുക്ക് എടുക്കാൻ വേണ്ടി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ അങ്ങ് തൊലിച്ചെടുക്കാവുന്നതേ ഉള്ളേ. തൊലി കളഞ്ഞ് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. വളരെ പാടൊന്നുമില്ല.
നമ്മൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഒരു കഷ്ണം എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കാം, പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് വെക്കാം. ഒരുപാട് വലിയ കഷ്ണങ്ങളാവരുത്, കട്ടി കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. അതെ, ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെക്കാം. ഇത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കണം. ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ബാക്കിയെല്ലാം നമ്മൾ ജ്യൂസിന് അരിയ ജ്യൂസിന് അരയ്ക്കേണ്ട രീതിയിൽ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കാം. ഒരു ഒരുപാട് കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. മാംസം നല്ല സോഫ്റ്റാണ്. അരയാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം കൂടെ അരിഞ്ഞ് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇനി നമ്മൾ രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തൊലി കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം. ഈ പഴവും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പഴം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന പഴവും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല കളറുണ്ടെങ്കിൽ മധുരം കുറവാണ്, അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ഒരു ഏലക്കയുടെ അരി ഇട്ട് കൊടുത്താലും മതിയേ. ഇനി നമുക്ക് നല്ലപോലെ തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അരച്ചെടുക്കാനുള്ള പാൽ ഒഴിച്ചു കൊടുത്താൽ മതി ആദ്യമേ. ഇനി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം.
നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് പാലൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തണുത്ത പാലാണ് ഞാൻ ചേർത്തത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഐസ് ക്യൂബ് ഇടുന്നില്ല. ചൂട് സമയത്തൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ജ്യൂസാണ്. കാണുമ്പോൾ തന്നെ കൊതി വരുന്ന നല്ല അടിപൊളി ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. നമ്മുടെ ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു വന്ന ജ്യൂസാണ് കേട്ടോ. അതിൻ്റെ ആ കളറാണ് അതിനെ ആകർഷിക്കുന്നത്. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ജ്യൂസൊക്കെ കിട്ടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ടിരുന്ന സമയത്തായാലും വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ ആയാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കേട്ടോ. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് നമുക്ക് നാല് പേർക്ക് സെർവ് ചെയ്യാവുന്ന ജ്യൂസ് നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഒരുപാട് തരം വെറൈറ്റി ജ്യൂസുകളെല്ലാം തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകളെല്ലാം കൂടെ ഞാനൊരു പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ.
രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജെല്ലുണ്ടല്ലോ, ചെറുതായിട്ട് കനം കുറച്ച്, അത് നമുക്കിതിന്റെ മേളിലോട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടി.
ജ്യൂസ് കുടിക്കുന്നതിൻ്റെ കൂടെ ഇതുപോലെ ഇത്തിരിച്ച് നമുക്ക് കഴിക്കാനൂടെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു രുചിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടേക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.